പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ ട്രിപ്പ് പോകുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി അഭിഷേക് മുന്നിലേക്ക് പോകുമ്പോഴാണ് പുതിയൊരു ദുരന്തം വന്നെത്തുന്നത്. അഭിഷേകിനോട് കാര്യങ്ങൾ പറയുന്നതിനായി ദേവബാല എത്തിയിരിക്കുകയാണ്. നീ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയതിൻ്റെ തെളിവ് എനിക്ക് ലഭിച്ചിട്ടുണ്ട്, ആ വീഡിയോ ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട് എന്ന് അഭിഷേകിനോട് തുറന്നു പറഞ്ഞത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് അഭിഷേകിനെ. ഇതോടെ അഭിഷേക് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്നു നിൽക്കുകയാണ്. എന്താണ് ഈ സംഭവിച്ചത് എന്നറിയാതെ ആകെ നിൽക്കുകയും വീഡിയോ കാണട്ടെ എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ വീഡിയോ കാണിച്ചു കൊടുക്കുന്ന ദേവബാല, ഇനി ആര് ചോദിച്ചാലും എനിക്ക് ഉത്തരം പറയാൻ സാധിക്കും, അതിനുള്ള തെളിവുകളാണ് ഇപ്പോൾ എനിക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി നേരത്തെ വന്ന പോലെ ഉള്ള ആളുകൾ വരട്ടെ, അവരുടെ മുഖത്തേക്ക് ഈ തെളിവ് ഞാൻ കാണിച്ചു കൊടുക്കും. അഭിഷേക് എൻ്റേതാണ്, എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ എൻ്റെ ഭർത്താവ്, ഇനി ആരും എന്നെ ചോദ്യം ചെയ്യുന്നതിനായി വരികയുമില്ല. ദേവബാലയുടെ ഈ വാക്കുകൾ കേട്ട് ആകെ പകച്ചു നിൽക്കുകയാണ് അഭിഷേക്. ഈ വീഡിയോ എങ്ങാനും ഇനി പുറത്തു പോവുകയാണ് എങ്കിൽ എന്താകും എൻ്റെ അവസ്ഥ? ഇഷയും അതുപോലെ തന്നെ റാംമോഹനും ഈ കാര്യങ്ങൾ അറിഞ്ഞാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. എന്താണ് ചെയ്യേണ്ടത്? ദൈവമേ, ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട് ഉടൻ തന്നെ ആ വീഡിയോ കൈക്കലാക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ അത് വേണ്ട, ഈ വീഡിയോ എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, എന്നോടാണ് ചോദ്യം വരിക, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കോപ്പിയും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ആർക്കും ഇനി എന്നെ തോൽപ്പിക്കാനാകില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ദേവബാല പോകുന്നു. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് ഉറപ്പിക്കുന്ന അഭിഷേക് ഉടൻ തന്നെ ദേവരാജനെ ചെന്ന് കാണാൻ തീരുമാനമെടുക്കുന്നു. ദേവരാജന്റെ അടുത്തേക്ക് ചെല്ലുന്ന അഭിഷേക്, അങ്കിൾ കാര്യങ്ങൾ അറിഞ്ഞോ എന്ന് ചോദിക്കുന്നു. ഇതോടെ എന്താണ്, എന്തിനെ പറ്റിയാണ് നീ സംസാരിക്കുന്നത്? അന്ന് ഞാൻ ദേവബാലയുടെ കഴുത്തിൽ താലി കെട്ടിയില്ലേ, അതിൻ്റെ വീഡിയോ ഇപ്പോൾ അവളുടെ അടുത്തുണ്ട്. അത് വിവാഹത്തിന്റെ തെളിവായിട്ടാണ് അവളിപ്പോൾ കൊണ്ടു നടക്കുന്നത്. ആ കാര്യം പുറത്ത് ആരെങ്കിലും അറിയുകയാണ് എങ്കിൽ എൻ്റെ അവസ്ഥ എന്താകുമെന്ന് അങ്കിളിനറിയാലോ. ഇപ്പോൾ തന്നെ എൻഗേജ്മെന്റിന്റെ ദിവസം വരുന്നതേയുള്ളൂ. അതിനു മുൻപ് ഇഷയോ അല്ലെങ്കിൽ ഇഷയുടെ ബന്ധുക്കൾ ആരെങ്കിലുമോ ഈ കാര്യം അറിഞ്ഞാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് യാതൊരു കാര്യവും ഉണ്ടാവുകയില്ല.
എൻ്റെ ആഗ്രഹങ്ങളാണ് ആ വീഡിയോ പുറത്തു വന്നാൽ തകരുക എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അഭിഷേകെ, എനിക്ക് നിന്റെ അവസ്ഥ മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ആ സരിൻ വന്നിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒപ്പിച്ചത്. അവനെ തടുക്കുന്നതിനായി ഞാൻ ശ്രമിച്ചതാണ്. പക്ഷേ അതിനിടയിലേക്ക് ദേവബാലയും കയറി വന്നതിനെ തുടർന്ന് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. മാത്രവുമല്ല, അവൾ ഈ വീഡിയോ ഇനിയിപ്പോൾ എവിടെയാണ് എടുത്തു വെച്ചിട്ടുണ്ടാവുക എന്ന് പോലും എനിക്കറിയില്ല. ഇത് കേൾക്കുന്ന അഭിഷേക് അവളുടെ മൊബൈലിൽ നിന്ന് വീഡിയോ എടുത്ത് നശിപ്പിക്കണം, എന്നാൽ മാത്രമാണ് ഇനി എനിക്ക് സമാധാനം ലഭിക്കുകയുള്ളൂ. അതിനായി എനിക്ക് അങ്കിളിൻ്റെ സഹായം കൂടി വേണം എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് സഹായിക്കുന്നതിനായി ഞാൻ കൂടെ തന്നെ ഉണ്ടാകും. എനിക്ക് ആ കാര്യത്തിൽ യാതൊരു വിഷമവുമില്ല. നിന്റെ ജീവിതം തകരണമെന്ന് ഒരിക്കലും അഭിഷേകെ ഞാൻ വിചാരിച്ചിട്ടില്ല. ദേവബാലയെപ്പോലെ നീയും എൻ്റെ മകൻ തന്നെയാണ്. നീയും നന്നാകണം എന്ന് തന്നെയാണ് ഞാൻ കരുതിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിനും നിന്റെ കൂടെ നിൽക്കാൻ ഞാനുണ്ടാകും. ഇതോടെ ഇനി എങ്ങനെയാണ് അത് ചെയ്യേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു തരാം എന്ന് വ്യക്തമാക്കുന്ന അഭിഷേക് കുറച്ചു കാര്യങ്ങൾ എനിക്ക് ആലോചിക്കാനുണ്ട് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ഗായത്രിയെ ചെന്ന് അഭിഷേക് കാണുന്നത്. അമ്മയോട്, അമ്മ എന്തായാലും തീരുമാനം മാറ്റാൻ തയ്യാറാകും എന്നെനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ദേവബാലയുടെ കയ്യിൽ കിട്ടിയ പുതിയ തെളിവുകൾ അതിൻ്റെ ജീവിതം എന്നേക്കുമായി തകർക്കാൻ പറ്റുന്ന ഒന്നാണ്. അതുകൊണ്ട് അമ്മ എന്തെങ്കിലും ചെയ്യണം. അമ്മ ഇടപെട്ട് ദേവബാലയെ തൽക്കാലത്തേക്ക് ഇവിടെ നിന്ന് മാറ്റുകയാണ് എങ്കിൽ ആ വീഡിയോ എനിക്ക് കൈക്കലാക്കാൻ സാധിക്കും. മാത്രവുമല്ല അത് ഡിലീറ്റ് ചെയ്യാനും അങ്ങനെയെങ്കിലും ബാക്കി കാര്യങ്ങൾ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അമ്മ അതിന് സഹായിക്കണം. ഇത് കേട്ടതിനെ തുടർന്ന് അഭിഷേകിനോട്, ഞാൻ എനിക്ക് കഴിയാവുന്നത് ചെയ്തു തരാം. എനിക്ക് യാതൊരു ഉറപ്പുമില്ല എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്ന്. പക്ഷേ നിന്റെ ഭാവി അവതാളത്തിലാക്കുന്ന ഒന്നും തന്നെ ഞാൻ ചെയ്യാൻ തയ്യാറല്ല. എന്തായാലും നീ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്തു തരാമെന്ന് പറയുന്ന അഭിഷേകിൻ്റെ അമ്മ ഇതേ തുടർന്ന് ദേവബാലയെ ചെന്ന് കാണുകയാണ്. അഭിഷേക് പറഞ്ഞതുപോലെ മൊബൈലിൻ്റെ അടുത്ത് നിന്ന് ദേവബാലയെ മാറ്റുന്നതിനായി ഗായത്രി ശ്രദ്ധിക്കുന്നു.
ഇതേ തുടർന്ന് അടുക്കളയിലെ കാര്യങ്ങൾ കുറച്ച് പറഞ്ഞു തരാം എന്ന് ദേവബാലയോട് വ്യക്തമാക്കുന്ന ഗായത്രി ഈ കാര്യങ്ങൾ പറയുന്നതിനിടയിലാണ് തന്ത്രത്തിൽ മൊബൈൽ കൈക്കലാക്കുന്നത് അഭിഷേക്. ഇതോടെ വലിയൊരു പ്രതിസന്ധി കഴിഞ്ഞു എന്ന് ഉറപ്പിക്കുന്ന അഭിഷേക് മൊബൈലെടുത്ത് മൊബൈലിൽ നിന്ന് വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നു. ഇതേ തുടർന്ന് അവിടെ നിന്ന് ഒന്നും അറിയാത്തതുപോലെ അഭിഷേക് പോവുകയാണ്. എന്നാൽ ഇതേ തുടർന്നാണ് അഭിഷേകിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. അഭിഷേക് മൊബൈലിൽ നിന്ന് വീഡിയോ ഡിലീറ്റ് ചെയ്തുവെങ്കിലും അതിൻ്റെ മറ്റൊരു കോപ്പി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ദേവബാല. അതുകൊണ്ട് തന്നെ ഇനിയും പ്രശ്നങ്ങൾ ഒഴിഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം വേദനയോടെ തിരിച്ചറിയുകയാണ് അഭിഷേക്. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ അത്ര നിസ്സാരമായി ഇനി തള്ളിക്കളയാൻ സാധിക്കുകയില്ല എന്ന് തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ ഇനി എന്തു ചെയ്യും എന്നുള്ള ചോദ്യം മുന്നിൽ വന്ന് നിൽക്കുകയാണ് അഭിഷേകിൻ്റെ. ഇതേ സമയമാകട്ടെ ഇഷ അഭിഷേകിനെ കാണാൻ വരികയും ചെയ്യുന്നു. പക്ഷേ ഒടുവിൽ ആ വിവാഹ വീഡിയോ കാണാൻ ഇടയാവുകയാണ് Isha. Do like, share and subscribe.